അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, വിശുദ്ധ മുഹറം മാസം നമ്മിലേക്ക് സമാഗതമായി. മുഹറം ഒമ്പതും പത്തിന്റെ നോമ്പ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രേഷ്ഠകരമായ കാര്യമാണ്. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമദാന ഷഹറുല്ലാഹിൽ മുഹറം. വിശുദ്ധ റമദാനിലെ നോമ്പിന് ശേഷം വിശ്വാസികൾക്ക് വളരെ വിലപ്പെട്ടതാണ്, ശ്രേഷ്ഠകരമായതാണ് മുഹറം മാസത്തെ നോമ്പെന്നാണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മുഹറം ഒൻപതിന്റെ അന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഞാൻ ഈ ഭൂമിയിൽ ബാക്കിയാവുമെങ്കിൽ ഒൻപതിന്റെ അന്നുകൂടി നോമ്പനുഷ്ഠിക്കുമായിരുന്നുവെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ രണ്ട് വിഷയം തന്നെ സഹോദരങ്ങളെ ഈ നോമ്പിന്റെ പ്രസക്തിയെക്കുറിച്ച് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് വിശുദ്ധ മുഹറം ഒമ്പതും പത്തിന്റെ നോമ്പിന്റെ പവിത്രത മനസ്സിലാക്കി എല്ലാവരും അത് എടുത്ത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണമെന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു മുഹറമിന്റെ മുഴുവൻ പവിത്രതകളും ലഭിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.